അപ്പോൾ നമ്മുടെ 100 days hair growth challenge വളരെയധികം സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഞാൻ ഒരു അടിപൊളി ഹെയർ ഗ്രോത്ത് പൗഡറാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഹോർമോണൽ പ്രശ്നങ്ങളൊക്കെ ഭയങ്കര കോമൺ ആയിട്ട് വരികയാണ്. തൈറോയിഡ്, PCOD പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഭയങ്കര കോമൺ ആണ്. അപ്പോൾ ഈ തൈറോയിഡൊക്കെ ഉള്ളവർക്ക് എന്തുകൊണ്ടാണ് മുടി കൊഴിച്ചിൽ കൂടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി വളർച്ചയ്ക്ക് 3 സ്റ്റേജാണുള്ളത്: ആനജൻ, കാറ്റജൻ, ടീലജൻ. അപ്പോൾ ആനജൻ എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലാണ് മുടിയുടെ ലെങ്ത് ഒക്കെ കൂടുന്നത്. ടീലജൻ ഫേസ് എന്ന് പറഞ്ഞാൽ റെസ്റ്റിംഗ് ഫേസ് ആണ്. അപ്പോൾ ഗ്രോത്ത് നിൽക്കും. അപ്പോൾ തൈറോയിഡ് ഹോർമോൺ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ ഈ ടീലോജൻ ഫേസിലോട്ട് പോകും. അതിന് പറയുന്ന പേരാണ് ടീനോജൻ എഫ്ലൂവിയം. അപ്പോൾ ആ ഒരു കണ്ടീഷൻ കൊണ്ടാണ് thyroid പ്രശ്നങ്ങൾക്കുള്ളവർക്കൊക്കെ ഈ മുടി കൊഴിച്ചിലൊക്കെ കൂടുന്നത്. അപ്പോൾ നമ്മൾ എക്സ്റ്റേണൽ പ്രോഡക്ട്സ് മാത്രം യൂസ് ചെയ്തിട്ട് കാര്യമില്ല, ഉള്ളിലോട്ട് കുറച്ച് സപ്ലിമെൻ്റ് ഒക്കെ കഴിക്കണം. അതിന് പറ്റിയൊരു സംഭവമാണ് സിസ്റ്റീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു റിസർച്ച് നടന്നിട്ടുണ്ടായിരുന്നു 2020-ൽ. അതായത് സിസ്റ്റീൻ, തൈമിനൊക്കെ പോലുള്ള ഈ സപ്ലിമെൻറ്റ്സ്, ന്യൂട്രിയൻ സപ്ലിമെൻറ്റ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹെയർ ഗ്രോത്തിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ എക്സ്ട്രീം ഡെഫിഷ്യൻസി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മരുന്ന് തന്നെ കഴിക്കണം. എന്നാലും നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മുടെ ഫുഡിലൂടെ നമുക്ക് ഈ സിസ്റ്റീൻ്റെ അളവ് കൂട്ടാൻ പറ്റും. സിസ്റ്റീൻ ഏറ്റവും കൂടുതൽ ഉള്ളത് നോൺ വെജ് ഫുഡിലാണ്, പക്ഷേ വെജിറ്റേറിയൻ ഫുഡിലുണ്ട്, പക്ഷേ ക്വാണ്ടിറ്റി വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു സപ്ലിമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വർക്കൗട്ട് ആവും. അപ്പോൾ അങ്ങനെയാണ് ഈ റിസർച്ചും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിസ്റ്റീൻ ഏറ്റവും കൂടുതലുള്ള നട്ട്സും സീഡ്സിൻ്റെ ഒക്കെ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ഉള്ള സീഡ്സിൻ്റെ ഒക്കെ ലിസ്റ്റ് ഉണ്ടാക്കി. എന്നിട്ട് അതിൽ ഏറ്റവും കൂടുതലുള്ള നട്ട്സും സീഡ്സൊക്കെ സെലക്ട് ചെയ്തിട്ട് ഒരു പറ്റുന്നൊരു അഫോർഡബിൾ ആവുന്ന ഒരു രീതിയിൽ ഞാൻ മാക്സിമം ഞാനത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു ഇൻഗ്രീഡിയൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഏതാ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതിനനുസരിച്ചിട്ട് യൂസ് ചെയ്താൽ മതി. ഒരു 50 കിലോ വെയിറ്റ് ഉള്ള ഒരാൾക്ക് ഡെയിലി 4.2 ഗ്രാം പെർ കിലോഗ്രാം, അതായത് ഏകദേശം 200 മില്ലിഗ്രാമോളം സിസ്റ്റീനാണ് വേണ്ടത് ഡയറ്ററി സപ്ലിമെൻ്റ് ആയിട്ട്. പക്ഷേ ഇപ്പം നമ്മൾ നോൺ വെജിറ്റേറിയൻ ഡെയിലി ഫിഷും എഗ്ഗൊക്കെ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കുറേ സിസ്റ്റീൻ അതിൽ തന്നെ കിട്ടും. അതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു 1 ടീസ്പൂൺ രാവിലെയും വൈകിട്ടും ഈ ഒരു പൗഡർ യൂസ് ചെയ്യാം. വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പയർവർഗ്ഗങ്ങളൊക്കെ നല്ല രീതിയിൽ കഴിക്കുക. അതിൻ്റെ കൂടെ ഒരു 10 ഗ്രാമോളം ഈ ഒരു പൗഡർ രാവിലെയും വൈകിട്ടും കഴിക്കാം. ഇനി നമുക്ക് പ്രിപ്പറേഷൻസിലോട്ട് പോവാം. അത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള സംഭവമല്ല. അതായത് എല്ലാ ഇൻഗ്രീഡിയൻസും 100 ഗ്രാംസ് വെച്ചെടുക്കുക. അതിലേതെങ്കിലും ഒരു ഇൻഗ്രീഡിയൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം വേറെ ഏതെങ്കിലും ഒരു ഇൻഗ്രീഡിയൻറ്റ് 100 ഗ്രാംസ് എടുക്കുക. അതായത് ഇപ്പം ഞാൻ കാണിക്കുന്നത് സൺഫ്ലവർ സീഡ്സ് ആണ്. സൺഫ്ലവർ സീഡ് നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ സീഡിന് പകരം ഫ്ലാക്സ് സീഡ് 100 ഗ്രാം എടുത്താൽ മതി. അങ്ങനെ നിങ്ങൾക്കത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. സീഡ്സിന് പകരം സീഡ്സ് തന്നെ വെച്ചിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ സംഭവം സിമ്പിളാണ്. ഓരോന്നോരോന്നായിട്ട് സീഡ്സ് നമുക്ക് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ചുമ്മാ അങ്ങനെ നമ്മൾ കപ്പലണ്ടിയൊക്കെ വറുക്കുന്ന പോലെ ആക്കിയെടുക്കാം. അപ്പം ഞാനിന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ലഡ്ഡു ഒക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ഞാൻ റോസ്റ്റ് ചെയ്യുന്നില്ല, കുറച്ച് ക്രഷ് ചെയ്യാൻ പാകത്തിന് ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് പൊടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ അടുത്തത് ആഡ് ചെയ്യുന്നത് ഫ്ലാക്സ് സീഡാണ്. അപ്പോൾ ഫ്ലാക്സ് സീഡ് എന്ന് പറയുമ്പോൾ എല്ലാം ഈ ഒമേഗ 3 ഒക്കെ ഉള്ള ഭയങ്കര കിടിലൻ സംഭവമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീഡ്സ് ഇപ്പോൾ ഹോർമോണൽ ഇംബാലൻസസ് ഉള്ളവരാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ വെയിറ്റ് ലോസിനൊക്കെ ട്രൈ ചെയ്യുന്നവർക്കാണെങ്കിലും നല്ല ഒരു സപ്ലിമെൻറ്റ് പോലെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് ഈ സീഡ്സ് എന്ന് പറയുന്നത്. പിന്നെ സീഡ്സ് ഇങ്ങനെ ഒരുപാട് കരിക്കാൻ നിൽക്കരുത്. പിന്നെ അടുത്തത് ഇപ്പോൾ മത്തൻ്റെ കുരുവാണ്. മത്തൻ്റെ കുരു എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി മത്തങ്ങയൊക്കെ വീട്ടിൽ വാങ്ങിക്കുന്നതായിരിക്കും. അപ്പോൾ സീഡ്സ് ആയിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വീട്ടിലെ മത്തങ്ങേൻ്റെ കുരു എടുത്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്തെ കവറിങ് മാറ്റുക. എന്നിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യുക. ഇത് തണ്ണിമത്തൻ്റെ കുരുവാണ്. ഇത് സാധാ കുരുവല്ല, ഇത് നമ്മൾ സ്റ്റോറിൽ കിട്ടുന്ന ഒരു സീഡ്സാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ സാധാ കുരു യൂസ് ചെയ്യാം. അത് എങ്ങനെയാണോ എടുക്കുന്നതെന്നുള്ളതൊക്കെ യൂട്യൂബിൽ ഇഷ്ടം പോലെ വീഡിയോസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് റോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പകരം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ആഡ് ചെയ്യാൻ പറ്റും. ഇത് വൈറ്റ് സെസ്മി സീഡാണ്. ശരിക്കും പറഞ്ഞാൽ പീരീഡ്സിന് എള്ള് ഭയങ്കര നല്ലതാണല്ലോ. അതായത് ഇറഗുലർ പീരീഡ്സ് ഒക്കെ ഉള്ളവർക്കൊക്കെ എള്ള് ഭയങ്കര നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ചിയാ സീഡ് ഭയങ്കര പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു സംഭവമാണ്. പ്രോട്ടീൻസ് വെയിറ്റ് ലോസിനൊക്കെ നല്ല ഒരു സപ്ലിമെൻറ്റ് പോലെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് ചിയാ സീഡ്സ്. പക്ഷേ ഈ പറഞ്ഞ പോലെ അളവും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അളവൊക്കെ ഞാൻ കാണിച്ച പോലെ തന്നെ കഴിച്ചാൽ മതി, കൂടുതൽ കഴിക്കരുത് പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്തത് പിസ്തയാണ്. പിസ്തയൊക്കെ കുറച്ചധികം ചെയ്യണം നമ്മൾ, എന്നാലേ ഒന്ന് റോസ്റ്റായി കിട്ടുള്ളൂ. പിസ്തയ്ക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് പീനട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ആൽമണ്ട് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ വാൾനട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അതിന് പകരം നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഏറ്റവും കൂടുതൽ സിസ്റ്റീൻ ലെവലുള്ള നട്ട്സാണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ
റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇത് ചൂടാറാൻ വേണ്ടി വെക്കുക. ചൂടാറിയതിന് ശേഷം നിങ്ങൾക്ക് പൊടിച്ചെടുക്കാം. നല്ല രീതിയിൽ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ യൂസ് ചെയ്യുക. നല്ല പൊടി പോലെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചാലും കുഴപ്പമില്ല. ഇപ്പം ഞാനൊക്കെ എടുക്കുന്നത് ഒരു ലഡു ഒക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലാട്ടോ ഞാൻ അരയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഡേറ്റ്സ് ഒക്കെ ആഡ് ചെയ്തിട്ട് അരച്ച് കഴിഞ്ഞാൽ പിന്നെ ആഡഡ് ഷുഗറിൻ്റെ ഒക്കെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്കിത് റാഗീൻ്റെ ഒക്കെ കഞ്ഞി പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ പുട്ടിൻ്റെ ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഏതെങ്കിലും ഇപ്പോൾ ഒരു ഗ്രേവീൻ്റെ ഒക്കെ കൂടെ ഒക്കെ വേണമെങ്കിൽ ആഡ് ചെയ്തിട്ട് കഴിക്കാം. അങ്ങനെ കഴിക്കാൻ വലിയ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ, കിഡ്നിയുടെ പ്രശ്നങ്ങൾ, കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവർ ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ നാളെ ഡാൻഡ്രഫിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ മുടിക്കായ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.